നടിയെ ഉപദ്രവിച്ച കേസ്, ദിലീപ് അകത്തേക്കോ പുറത്തേക്കോ, കേസ് തുടങ്ങി. അക്രമികൾ പകർത്തിയ വീഡിയോ ഫൂട്ടേജ് ആവശ്യപ്പെട്ട് സുപ്രീം കോടതി വരെ പോയെങ്കിലും ജനപ്രിയനത് കിട്ടിയില്ല. മലയാളത്തിലെ സൂപ്പർ നടി ആക്രമിക്കപ്പെട്ടത് സഹപ്രവർത്തകനായ ദിലീപിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് അതിലെ പ്രതിയായ പൾസർ സുനിയുടെ വാക്കിൽ 90 ദിവസമാണ് ദിലീപിന് ജയിലറയ്ക്കുള്ളിൽ കഴിയേണ്ടി വന്നത്. ജാമ്യം കിട്ടി പുറത്തെത്തി പഴയ പോലെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുമ്പോഴാണ് കോടതി വിളിപ്പിച്ചത്. ഇനി കളി കാര്യമാകുമോ എന്ന് കണ്ടറിയാൻ ഈ വാദം കഴിയുന്നതുവരെ കാത്തിരുന്നാൽ മതി. നടിയുടെ ആവശ്യം പരിഗണിച്ച് വനിതാ ജഡ്ജിയാണ് കേസ് കേൾക്കുന്നത്. പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പ്രാരംഭ നടപടികളാണ് തുടങ്ങിയിരിക്കുന്നത്. കേസിന്റെ പ്രത്യേകത മുൻനിർത്തി രഹസ്യവാദത്തിന് കോടതി നിർദ്ദേശം നൽകി. അതുപ്രകാരം പ്രത്യേക ബി കോടതിയിലെ വനിതാ ജഡ്ജിക്ക് മുൻപിലാണ് വാദം. ദിലീപ് അടങ്ങിയ സകല പ്രതികളും ഹാജരായിരുന്നു. സ്വകാര്യത ഹനിക്കാത്ത രേഖകളെല്ലാം പ്രതിക്ക് നൽകാൻ കോടതി ഉത്തരവിട്ടു. പ്രാരംഭവാദത്തിന് ശേഷമറിയാം ഓരോ പ്രതികൾക്കും മേൽ ചുമത്തിയ കുറ്റം നിലനിൽക്കുമോ എന്ന്. കുറ്റം നിലനിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ വിചാരണയുമായി മുന്നോട്ടു പോവുകയുള്ളൂ. ദിലീപ് സുപ്രീംകോടതിയിൽ സകല രേഖകളും ആവശ്യപ്പെട്ട് ചെന്നെങ്കിലും സുപ്രീംകോടതി കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ദിലീപ് പ്രതിയാണോ നിരപരാധിയാണോ എന്ന് ഇനി വേഗമറിയാം. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.